Hi friends, welcome to Market Magnet. A G I ഇൻഫ്രാനെ കുറിച്ചിട്ട് രണ്ട് പ്രാവശ്യം നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെയധികം മുകളിലേക്ക് പോയി. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നാണ്. ഏതാണ്ട് ആയിരത്തിന് മുകളിലുള്ളപ്പോഴാണ്, ആയിരത്തി മുപ്പതാണോ നാൽപ്പതാണോ ഏതാണ്ട് ആ റേഞ്ചിൻ്റെ അടുപ്പിച്ചാണ് നമ്മൾ വീഡിയോ ഇട്ടത്. പിന്നീട് അതിനെപ്പറ്റി ഒരു പ്രധാന ന്യൂസ് വന്നപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കൂടി ഇടുകയുണ്ടായി. ആ ഇപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അതിൻ്റെ എവർ ഹൈ പ്രൈസാണ്. ഇന്ന് മാത്രം അത് ഏഴര ശതമാനത്തോളം ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ അപ്പാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ വീഡിയോ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ കവർ ചെയ്തുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പുതിയൊരു കമ്പനിയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള കമ്പനികളുടെ ഇൻഫോർമേഷൻസും മറ്റും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ സർവീസുകൾക്കായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ സ്റ്റഡി ചെയ്യാൻ പോകുന്ന company travel food services limited എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് അത്യാവശ്യം ഒരു ചെറിയ കമ്പനിയല്ല, ചില വലിയ കമ്പനി തന്നെയാണ്. പതിനേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. ഇവിടെ നമുക്ക് കാണാം ആർ ഒ സിയും ആർ ഒ ഇയും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ആർ ഒ സി എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം, ആർ ഒ ഇ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒരു ശതമാനമാണ്. രണ്ടായിരത്തി ഏഴിൽ രൂപം കൊണ്ടുള്ള ഈ കമ്പനി ഇന്ത്യക്കകത്തും പുറത്തും travel Q S R and lounge services ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഇന്ത്യൻ എയർപോർട്ടുകളിൽ റെസ്റ്റോറൻറ്റും ലോഞ്ച് സർവീസുകളുമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവരുടെ കമ്പനിയുടെ കൂടുതൽ ഡീറ്റെയിൽസുകൾ ഇവിടെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. മുപ്പത്തിയേഴ് എയർപോർട്ട് ലോഞ്ചസ് ആണ് ഇന്ത്യയിലും മലേഷ്യയിലും ഹോങ്കോങ്ങിലും ഒക്കെ ആയിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ കമ്പനി എക്സ്പാൻഷൻ നടത്തുന്നുണ്ട്. ലോഞ്ച് സർവീസസ് മൂന്ന് കാറ്റഗറിയിലുണ്ട്. ലക്ഷറി സർവീസ് ഉണ്ട്, പ്രീമിയം സർവീസ് ഉണ്ട്, വാല്യൂ സർവീസസ് ഉണ്ട്. യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലും മിഡിൽ ഈസ്റ്റിലും സൗത്ത് ഏഷ്യയിലെ ഭാഗങ്ങളിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും ഒക്കെ ഇവർക്ക് സർവീസസ് ഉണ്ട് എന്നുള്ളതാണ് വലിയൊരു കാര്യം. അതുപോലെ കമ്പനി പല കമ്പനികളുമായിട്ട് മറ്റ് കമ്പനികളുമായിട്ട് ജോയിൻറ്റ് വെഞ്ചേഴ്സ് ചെയ്തിട്ടുണ്ട്. കമ്പനിക്ക് മറ്റ് പ്രമുഖ ഗ്ലോബലിയുള്ള ബ്രാൻഡുകളുമായിട്ട് പാർട്ട്ണർഷിപ്പും ഉണ്ട്. ഈ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട് അധികമായിട്ടില്ല കേട്ടോ. I P O വന്നിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. ജൂലൈ പതിനാലിനാണ് എൻ എസ് സിയിലും ബി എസ് സിയിലും കമ്പനി ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റ് കീ പോയിൻറ്റ്സിലേക്ക് കടക്കാം. കമ്പനിയുടെ ചാർട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അധികം പഴക്കമില്ലാത്തതുകൊണ്ട് നല്ലൊരു ചാർട്ടാണ്, നല്ല ഭംഗിയുള്ളൊരു ചാർട്ടാണ് കാണുന്നത്. പ്രൈസ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ പ്രോസും കോൺസും നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന ഒരു പ്രത്യേകത, പ്രോസ് മാത്രമേ ഉള്ളൂ, കോൺസ് ഇല്ല. അതായത് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കമ്പനിയിൽ എന്നുള്ളതാണ്. ഇത് നോക്കിയിരിക്കുന്നത് സ്ക്രീനർ ഡോട്ട് ഇനിലാണ്. അപ്പോൾ അവർക്ക് ആ പ്രശ്നങ്ങൾ കാണുന്നില്ല എന്നുള്ളത് തന്നെ വലിയ കാര്യം. പിന്നെ ഇത് ലിസ്റ്റ് ചെയ്തിട്ട് അധികമായിട്ടുമില്ല. അപ്പോൾ സെയിൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഏതാണ്ട് നാനൂറ് കോടി മുന്നൂറ്റി അറുപത്തേഴ് കോടി, മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി, ഇങ്ങനെ സെയിൽസ് നമുക്ക് കാണാൻ പറ്റും. പ്രോഫിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അറുപത് കോടിയും നൂറ്റിയേഴ് കോടിയും തൊണ്ണൂറ്റഞ്ച് കോടിയും നമുക്ക് പ്രോഫിറ്റും കാണാനായിട്ട് സാധിക്കും. ഇത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറാണ്. ഇനി ഇയർലി നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് കോടി, എഴുന്നൂറ് കോടി. ഇവിടെ ഒരു കുറവ്, അത് കൊറോണ ടൈമിലാണ് കുറവ് വന്നിരിക്കുന്നത്. പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആയിരം കോടിയിലേക്ക് കയറുന്നുണ്ട്. പിന്നെ ആയിരത്തി മുന്നൂറ്റി സംതിങ് കോടി, ആയിരത്തി അറുന്നൂറ് കോടി. അതായത് ഓരോ വർഷവും കൂടി വരുന്നത് എക്സെപ്റ്റ് കൊറോണ. അപ്പോൾ കൊറോണ ടൈമിൽ നോക്കണ്ട, പിന്നീട് അത് കൂടി വരുന്നത്, സെയിൽസ് കൂടി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രോഫിറ്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അമ്പത്തൊന്ന് കോടിയും നൂറ്റിനാല് കോടിയും കൊറോണ ടൈമിൽ നെഗറ്റീവായിരുന്നു, രണ്ട് വർഷം നെഗറ്റീവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടിയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയും മുന്നൂറ്റി എൺപത് കോടിയുമായിട്ട് അതിൻ്റെ പ്രോഫിറ്റ് വളരെയധികം ഉയരുന്നത് കാണാൻ പറ്റും. സെയിൽസ് ഉയരുന്നുണ്ട്, അതിനനുസരിച്ച് പ്രോഫിറ്റും ഉയരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയിൽ അത്യാവശ്യം നല്ല ഫിഗറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി പതിനഞ്ച് കോടിയുടെ ഒരു ഫിഗർ ഈ വർഷം ഈ വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാലും എഫ് ഐ എസും ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഡി ഐ എസും ഹോൾഡ് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ടേഴ്സും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ തരം ആൾക്കാർ, പ്രൊമോട്ടേഴ്സ് എൺപത്താറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനമാണ്, ഗ്രാജുവലി അവർ കുറയ്ക്കും, എഴുപത്തഞ്ച് ശതമാനത്തിൽ നിർത്തും. എന്നാൽ എഫ് ഐ എസ് ഏതാണ്ട് മൂന്ന് ശതമാനവും ഡി ഐ എസ് അഞ്ച് ശതമാനവും പബ്ലിക് അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനവുമാണ് ഹോൾഡ് ചെയ്യുന്നത്. അത് അതായത് ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ്. പിന്നെ ഈ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എയർ ട്രാൻസ്പോർട്ടേഷൻ ബിസിനസ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖല ഇനിയും ശക്തി പ്രാപിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം ട്രെയിനിനെ കഴിഞ്ഞൊക്കെ ആളുകളിപ്പോൾ കൂടുതലായിട്ടും കുറച്ച് ദൂരെ യാത്രയ്ക്ക്, ഇനിയിപ്പോൾ ഡൊമസ്റ്റിക് യാത്രയ്ക്കാണെങ്കിൽ പോലും വിമാനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലോങ് റണ്ണിൽ ഒരു അഞ്ച് വർഷം പത്ത് വർഷം ആ ഒരു പ്രോസ്പെക്റ്റിൽ ഇപ്പോൾ ബസ്സും ട്രെയിനും ആയിരിക്കില്ല, അല്ലെങ്കിൽ അതിലുള്ള മെജോറിറ്റി ആൾക്കാരും കൂടുതൽ ആൾക്കാരും ട്രെയിൻ ഉപയോഗിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബിസിനസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നു, ലോകം അതിവേഗം വളരുന്നു. ആ സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് എത്താനായിട്ട് വിമാനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പോവർട്ടി നിരക്കും കാര്യങ്ങളൊക്കെ രാജ്യം വൈസ് കുറയുകയാണ്. അതായത് ജനങ്ങൾ റിച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ് വർഷം മുമ്പോ അമ്പത് വർഷം മുമ്പോ ഉള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായിച്ചിട്ടെങ്കിലും അറിവുണ്ടായിരിക്കും, വളരെ പ്രാകൃതരായിട്ടുള്ള ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നാണ് മനുഷ്യൻ വളരെയധികം വികസിച്ചിട്ട് ഈ ഒരു നിലയിലെത്തിയേക്കുന്നത്. ഇനി അടുത്ത അഞ്ച് പത്ത് വർഷത്തിൽ, നമുക്കടുത്ത നൂറും ഇരുന്നൂറും വർഷം പറയാൻ പറ്റിയല്ലോ, കാരണം അപ്പം നമ്മളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അടുത്ത അഞ്ച് പത്ത് വർഷത്തിൽ ഈ ഇൻഡസ്ട്രിക്ക് ഒരു വളരെ വലിയ ഒരു വളർച്ച, കാരണം ഇപ്പോഴും ഏറ്റവും വേഗത്തിൽ ട്രാവൽ ചെയ്യുന്നത് എയർ ട്രാൻസ്പോർട്ടേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻഡസ്ട്രിയിൽ വളരെ കൂടുതൽ വളർച്ചയും ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുകയും അങ്ങനെ സർവീസും അല്ലെങ്കിൽ കച്ചവടവും കാര്യങ്ങളൊക്കെ കൂടാനുള്ള സാധ്യത ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റോക്കുകൾക്കും അല്ലെങ്കിൽ കമ്പനികൾക്കും സെക്ടറുകൾക്കൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. സോ ലോങ് ടൈമിലേക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് ട്രാവൽ ഫുഡ് സർവീസസ് ലിമിറ്റഡ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റോക്ക് ഇൻഫോർമേഷൻസും മറ്റുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. ഒരു കമൻറ്റ് കൂടി നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടി നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് വിടുക. എന്നാലാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോകൾ കൂടുതലായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള A G I infra still എനിക്കതൊരു പ്രോമിസിങ് സ്റ്റോക്കായിട്ട് തോന്നി. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും. ഇപ്പോൾ പുതിയതായിട്ട് ബൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും എനിക്ക് തോന്നുന്നു അതൊരു നല്ല അവസരമായിട്ട് തോന്നുന്നു. എന്തായാലും ട്രാവൽ ഫുഡ് സർവീസ് ലിമിറ്റഡ് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്ന സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് പരമാവധി ഉപയോഗിക്കുക. Happy investing.